എത്ര ഉണങ്ങിക്കരിഞ്ഞ കറിവേപ്പും നല്ല രീതിയിൽ തഴച്ചു വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലും ഉള്ള ഒരു ചെടിയാണല്ലേ കറിവേപ്പില. ചിലവരുടെ വീട്ടിൽ എത്ര നട്ടാലും പിടിച്ച് വരാറില്ല. പക്ഷേ ചില സമയത്ത് ഉണങ്ങിക്കരിഞ്ഞ് നശിച്ച് പോകാറായിട്ട് നിൽക്കുന്ന കറിവേപ്പ് കാണും. ആ നശിച്ച് പോകുന്ന കറിവേപ്പ് പോലും നമുക്ക് നല്ല രീതിയിൽ തളർത്ത് നല്ല മരമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കറിവേപ്പില ചെടി നടുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇലകളിൽ വരാറുണ്ട്. മുഞ്ഞ, വെള്ളീച്ച, പിന്നെ അതുപോലെ ഇലയിൽ കറുത്ത ഡോട്ടൊക്കെ അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നല്ല കറിവേപ്പ് നല്ല ഇലകളോടുകൂടി ഫ്രഷായിട്ട് നിന്ന് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ്. പിന്നെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഏത് സീസണിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ ഒരു ചെറിയൊരു ചെടി കറിവേപ്പെങ്കിലും. അപ്പോൾ നല്ല രീതിയിൽ വളർത്തിയാൽ നല്ല രീതിയിൽ ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് കറിവേപ്പ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഡെയിലി ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലെ കറിവേപ്പിലയാണ് ആശ്രയിക്കാറ്. നമ്മളെല്ലാവരും ഒരു തൈയെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അതിപ്പോൾ ഫ്ലാറ്റ് ആണെങ്കിലും വീടുകളാണെങ്കിലും അത്യാവശ്യമായിട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് കറിവേപ്പില. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലയിൽ പല രീതിയിലുള്ള മായങ്ങൾ ചേർത്തിട്ടാണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ കറിവേപ്പില എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള സമയത്ത് പലരും ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ആകുമ്പോൾ ചില ചെടികൾ മുരടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആദ്യം എന്താണെന്ന് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ കറിവേപ്പിൻ്റെ ചെടിയൊക്കെ നട്ട് ഒരു 3-4 മാസം കഴിയുമ്പോൾ തന്നെ കറിവേപ്പില നുള്ളി എടുക്കാറുണ്ട് പലരും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മൾ കറിവേപ്പ് നട്ട് ഒരു 1.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കറിവേപ്പില മുറിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരിക്കലും ചെറിയ തൈയിൽ നിന്ന് നമ്മൾ കറിക്കോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊന്നും കറിവേപ്പില ഒടിച്ചെടുക്കാൻ പാടില്ല. രണ്ടാമതായിട്ട് പൂക്കളുണ്ടാകുന്ന സമയം, ഇതുപോലെ പൂക്കളുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ ചെടിയിൽ പൂക്കൾ പരമാവധി പറിച്ച് മാറ്റുക. ഇതുപോലെ പൂക്കൾ നമുക്ക് വിത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു അത്യാവശ്യം വലിയൊരു ചെടിയാണെന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം കായ ഉണ്ടാവാൻ വേണ്ടി ചെടി തൈകൾ മുളപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി വെക്കാം. അതെല്ലാം അത്യാവശ്യം ഒന്ന് പൊക്കം വെച്ച് വരുന്നേ ഉള്ള ചെടിയാണെങ്കിൽ അതിനകത്ത് പൂക്കൾ വരുന്ന സമയത്ത് നമ്മളത് കട്ട് ചെയ്ത് കളയണം. കാരണം അല്ലെങ്കിൽ ആ ചെടി പെട്ടെന്ന് മുരടിച്ച് പോകും. അപ്പോൾ ഒരു വലിയൊരു മരമാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. അത്യാവശ്യം പൊക്കത്തിലോട്ട് വരുന്ന ഒരു ചെടിയാണെങ്കിൽ നമ്മൾ ചെടിക്ക് അങ്ങനെ മുരടിപ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പൂക്കൾ വരുന്ന ഭാഗങ്ങൾ നന്നായിട്ട് വെട്ടി കൊടുക്കുക. പിന്നെ അതിൻ്റെ ആ തലഭാഗങ്ങളുണ്ടല്ലോ പൊടിച്ചു വരുന്നത്, അവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് രണ്ട് സൈഡിലും നല്ല പെട്ടെന്ന് ശിഖരങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മളിത് കൊടുക്കേണ്ട വളങ്ങൾ, പല രീതിയിലുള്ള വളങ്ങൾ നമ്മൾ കറിവേപ്പിൻ്റെ ചെടിക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കറിവേപ്പിൻ്റെ തൈ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ പുറത്തുനിന്നൊരു കറിവേപ്പിൻ്റെ ചെടി വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ തൈകൾ വാങ്ങിക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ കുരുവിൽ നിന്ന് മുളപ്പിച്ച തൈയായിരിക്കും, അല്ലെങ്കിൽ വേരിൽ നിന്ന് മുളച്ച് വന്ന തൈയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഏറ്റവും നല്ല ചെടി എന്ന് പറയുന്നത് നമ്മുടെ കുരു ഇട്ട് മുളപ്പിച്ച തൈയായിരിക്കും കുറച്ചും കൂടി നല്ലത്.
അതാവുമ്പോൾ പെട്ടെന്ന് നല്ല വളർച്ച കിട്ടും. അപ്പോൾ നമ്മൾ വേരിൽ നിന്ന് കിട്ടുന്ന തൈകൾ ചിലവർ നടും, കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മുരടിച്ച് പോവും. പിന്നെ അത് വളർച്ചയില്ലാതെ അങ്ങോട്ട് വല്ലാതെ ശോഷിച്ച് നിൽക്കും. അതുകൊണ്ട് നമ്മൾ ചെടി വാങ്ങിക്കുമ്പോഴും അത് നടുന്ന സമയത്തും വിത്ത് മുളപ്പിച്ച തൈ തന്നെ നോക്കി വാങ്ങിക്കാൻ നോക്കുക. ചില ചെടികൾ നമുക്ക് വേരിൽ നിന്ന് മുളച്ചത് അങ്ങനെ നല്ല രീതിയിൽ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ എപ്പോഴും നല്ലത് വിത്തിൽ നിന്ന് മുളപ്പിച്ച തൈകൾ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ നടണ സമയത്ത് നല്ലൊരു പോട്ടി മിക്സിൽ ആദ്യം തന്നെ നമ്മുടെ ചെടി നട്ട് കൊടുക്കണം. അപ്പോൾ ആരെങ്കിലും നമ്മൾ ചെടി നടുന്ന സമയത്ത് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെടിയുടെ ഒരു തൈ കിട്ടുന്ന സമയത്ത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ നടുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാ മണ്ണിലൊക്കെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചെടിക്ക് ആ ഒരു ആരോഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ തന്നെ നട്ടു കൊടുക്കുക. ഇതുപോലെ നമ്മുടെ ചെടിയെ ചെറിയ തൈകളിലൊക്കെ കൂമ്പ് ഭാഗം വരുമ്പോൾ അത് കട്ട് ചെയ്ത് ആ തലഭാഗം കളയുകയാണെങ്കിൽ ഈ രണ്ട് വശങ്ങളിലായിട്ട് പെട്ടെന്ന് തന്നെ പുതിയ ശിഖരങ്ങൾ വരുന്നതാണ്. കണ്ടോ, ഈ രണ്ട് ഭാഗത്തും വരുന്നതാണ്. പിന്നെ ചെറിയ തൈകൾ ചട്ടിയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പൂക്കൾ വരുന്നുണ്ടെങ്കിൽ ആ പൂക്കൾ ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ ഉള്ളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ പൂക്കൾ വെച്ചുകൊണ്ടിരിക്കരുത്, ചെടി പെട്ടെന്ന് മുരടിച്ച് പോകും. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പൂ ഉണ്ടാവുന്നത് അത്യാവശ്യം വലിയ മരങ്ങളിലൊക്കെയാണ് ഉണ്ടാവണമെങ്കിൽ അത് കുഴപ്പമില്ല. അത് ഉണ്ടാവുന്നത് വെട്ടിക്കളഞ്ഞാലും നമുക്ക് വേറെ കായൊക്കെ നമുക്ക് അതിനകത്ത് ഉണ്ടായി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കണത് നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. നല്ല ചെടി നമ്മുടെ കരുത്തോടെ വളരാനും നല്ല ഭംഗിയിൽ നിൽക്കാനും പൂക്കളുണ്ടാവാനും പിന്നെ നല്ല പൊക്കം വയ്ക്കാനും നശിച്ചു പോയ കറിവേപ്പ് പോലും നല്ല രീതിയിൽ വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് നമ്മൾ കാണിക്കുന്നത്. മുട്ടത്തൊണ്ടാണ് കേട്ടോ എടുത്തേണേ. മുട്ടത്തൊണ്ട് പൊടിച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ എല്ലാ ദിവസവും ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നമ്മൾ ഒരിക്കലും തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ലൂസായിട്ട് മാത്രമാണ് നമ്മുടെ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാൻ പോളൂ. പലരും കാണുന്ന ഒരു സ്ഥലത്ത് കാണാറുണ്ട് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്, ലൂസായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഒഴുക്കി ഒന്ന് രണ്ട് സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം നല്ല നേർത്ത കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മുട്ടത്തൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഓറഞ്ചിൻ്റെ തോലാണ് എടുത്തേക്കുന്നത്, പൊടിച്ചെടുക്കണം നമുക്ക് ഈ മുട്ടത്തൊണ്ടിൻ്റെ കൂടെ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഇട്ടിട്ട് കുതിർത്താനിടാം. ഫ്രഷ് ഓറഞ്ച് തൊലിയാണെങ്കിൽ അത്ര ഗുണമുള്ളൊരു സംഭവമാണ് ഓറഞ്ചും ഈ കഞ്ഞിവെള്ളവും മിക്സ്. അതിൻ്റെ കൂടെ ഈ മുട്ടത്തൊണ്ടും കൂടി ചേർത്താൽ നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് നമ്മുടെ കറിവേപ്പില വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഇതുപോലെ നമുക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മിക്സ്. ഇത് നമ്മുടെ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് എന്താ പറയുക, പെട്ടെന്ന് നല്ല തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കറിവേപ്പ്. ചെറിയ തൈയൊക്കെ നട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫെർട്ടിലൈസർ ലൂസായിട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്ത് നോക്ക്, പെട്ടെന്ന് തന്നെ വളർച്ച കിട്ടും. പിന്നെ കമ്പ് പൊടിപ്പിച്ച തൈകളുണ്ടാവുമല്ലോ, നമ്മൾ വിത്തിൽ നിന്നല്ലാതെ നമ്മൾ കമ്പ് മുറിച്ച് നടുന്ന സമയത്ത് അങ്ങനെ നടന്നില്ലേ, അതൊക്കെ പെട്ടെന്ന് പൊടിച്ച് വരാനായിട്ട് ഈ ഫെർട്ടിലൈസർ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചെടിയിൽ ഈ പ്രാണികൾ, മുഞ്ഞ, അങ്ങനെ പല പ്രശ്നങ്ങളും വെള്ളീച്ചകളൊക്കെ വന്നിങ്ങനെ ഇരിക്കുമല്ലോ ചെടിയിൽ, അങ്ങനെയൊന്നും വരാതിരിക്കാനാണ് നമ്മൾ കായം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെടിയിൽ യാതൊരുവിധ കീടങ്ങളൊന്നും വന്നിരിക്കില്ല. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നമ്മുടെ ചെടി തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു സംഭവം. ഇത് നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്യുക. ഇതൊരു 1.5 കപ്പോളം ഉണ്ട് കേട്ടോ. ഇത് 1.5 ലിറ്ററോളം ഉണ്ടാവും. ഒരു വലിയൊരു കപ്പിനാണ് ഇത് കിട്ടിയേക്കുന്നത്. ഇത് നമുക്കൊരു 2 ലിറ്റർ വെള്ളത്തിൽ വേണം ഇത് നേർപ്പിച്ച് നമ്മുടെ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇന്ന് ചെയ്താൽ നാളെ രാവിലെ എടുത്തിട്ട് നമുക്ക് എടുക്കാം. ശരിക്കും വൈകുന്നേരങ്ങളിലാണ് നമ്മുടെ ചെടിയിലൊക്കെ പ്രത്യേകിച്ച് കറിവേപ്പിലയ്ക്കൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതും ഇതുപോലത്തെ ഫെർട്ടിലൈസറൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ഏകദേശം നല്ല രീതിയിൽ ഇതാ നല്ല ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ടോ. ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 2 ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ച് ഒന്ന് ലൂസാക്കണം കേട്ടോ. ലൂസാക്കിയിട്ട് മാത്രമാണ് നമ്മൾ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇതുപോലെ നമ്മുടെ ആ മിക്സ് പൊടിച്ച മിക്സില്ലേ, അത് നമ്മുടെ അത്യാവശ്യം വളരാത്ത ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ചെടിയുടെ ചോട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് കുറച്ച് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കണം, നല്ലതാണ്. പെട്ടെന്ന് തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു മിക്സ്, മുട്ടത്തൊണ്ടും ഓറഞ്ചിൻ്റെ തോലും കൂടിയുള്ളത്. പിന്നെ അതുപോലെ എപ്പോഴും നമുക്ക് പൊത ഇട്ട് കൊടുക്കണം, നല്ലതാണ്. കറിവേപ്പിൻ്റെ ചോട്ടിൽ പൊത ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമ്മൾ ചെടികൾക്ക് ആയിട്ടും ആരോഗ്യം ഇല്ലെങ്കിൽ പൊത ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലൊരു വളർച്ച കിട്ടും കേട്ടോ. എന്നിട്ട് ചെടി നനച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചെടി വളരും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ വളം ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം വളരാത്ത ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടി തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ കമ്പുകളൊക്കെ പൊടിപ്പിക്കാൻ വെച്ച തൈകളില്ലേ, അതിനകത്തോട്ട് നമ്മുടെ ഈ ഒരു മിക്സ് നല്ല നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരിക്കലും തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ ആ ഒരു അടിഭാഗമായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല നേർപ്പിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ലെവലിൽ വേണം നമ്മൾ മിക്സ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത്യാവശ്യം പുളിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് പിറ്റേ ദിവസത്തേക്ക്. ഇത് നല്ല രീതിയിൽ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെടി എപ്പോഴും കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒടിച്ച് തന്നെ എടുക്കാൻ നോക്കുക. പരമാവധി നമ്മൾ കത്രിക അങ്ങനെയൊന്നും വെച്ച് കട്ട് ചെയ്തെടുക്കാതെ ഒടിച്ച് തന്നെ കറിവേപ്പിൻ്റെ ആ തണ്ടുകൾ മുറിച്ചെടുക്കാൻ നോക്കുക. എന്നാലാണ് നല്ല രീതിയിൽ വളരുള്ളൂ. പിന്നെ നമ്മൾ കമ്പുകളൊക്കെ നട്ട് പൊടിപ്പിച്ച തൈകളൊക്കെ നല്ല ഭംഗി നിൽക്കുന്നുണ്ട്, അതിന് നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രഷായിട്ട് കറിവേപ്പില വളരാനായിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ ഹെൽപ്പ് ചെയ്യും. നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു എങ്ങനെ കമ്പ് നടാമെന്ന്. അപ്പോൾ കമ്പ് നടാന്നുള്ള ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണുക കേട്ടോ. അതിനകത്ത് ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർച്ച, പെട്ടെന്ന് തന്നെ വളരും. അപ്പോൾ ചില ചെടികൾ കമ്പ് പൊടിപ്പിച്ചിട്ട് കമ്പ് പൊടിപ്പ് വരും. ആ പൊടിപ്പ് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണങ്ങി പോകുന്നതൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊടിപ്പ് വന്നാലും നല്ല രീതിയിൽ വേര് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ പറിച്ച് മാറ്റാൻ പോളൂ. ഏകദേശം 2 മാസം കഴിയാതെ ഒരിക്കലും ചെടി വേറെ ചട്ടിയിലോട്ടൊന്നും പറിച്ച് അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ മീൻ കഴുകിയ വെള്ളം നേർപ്പിച്ചിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ, ബീഫ് അങ്ങനെയുള്ളതൊക്കെ കഴുകിയ ആ ബ്ലഡിൻ്റെ അംശമുള്ളതെല്ലാം നേർപ്പിച്ചിട്ട് മാത്രം ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഉണക്ക ചാണകം, അതുപോലെ തന്നെ എല്ലിൻ്റെ പൊടിയൊക്കെ നമുക്ക് മാസത്തിലൊരിക്കൽ നമുക്ക് കൊടുക്കാം. ചെടിക്ക് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ വലിയ കറിവേപ്പും നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്ന കറിവേപ്പിലൊക്കെ ആണെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ കുമ്മായം കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുമ്മായം ഇട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മുട്ടത്തൊണ്ട് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ വളർച്ച കിട്ടും. അപ്പോൾ കറിവേപ്പിൻ്റെ ചെടി നല്ല രീതിയിൽ നടുന്ന സ്ഥലവും കൂടി ശ്രദ്ധിച്ച് നോക്കുക. നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന, അതായത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നതും അന്ന് അത്യാവശ്യം തണലും കിട്ടുന്നതായിട്ടുള്ള സ്ഥലത്ത് വെച്ചാലാണ് നമ്മുടെ കറിവേപ്പ് പുഷ്ടിയായിട്ട് വളരുള്ളൂ.
അപ്പോൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ചെറിയ കറിവേപ്പൊക്കെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു ഫെർട്ടിലൈസർ ചെയ്ത് കൊടുക്കാം. അതുപോലെ വളർച്ചയില്ലാത്ത കമ്പുകളൊക്കെ ആണെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഒടിച്ച് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കത്രികയൊന്നും ഉപയോഗിക്കാതെ ഒടിച്ച് തന്നെ കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ശിഖരങ്ങളൊക്കെ വന്നോളും.